എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University ആറാം സെമസ്റ്റർ റീവാലുവേഷൻ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. ഇപ്പോൾ മാർക്ക് കൂടിയ വിദ്യാർത്ഥികളുടെ കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡും പ്രൊഫഷണൽ ഡിഗ്രി സർട്ടിഫിക്കറ്റും എന്ന് കിട്ടും? അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിഷന് മുമ്പുള്ള വിദ്യാർത്ഥികൾ, ജയിച്ച വിദ്യാർത്ഥികളുണ്ടാകാം, തോറ്റ വിദ്യാർത്ഥികളുണ്ടാകും, ഇപ്പോൾ എഴുതിയെടുത്ത വിദ്യാർത്ഥികളൊക്കെ ഉണ്ടാകാം. ഇനിയിപ്പം ജയിച്ച വിദ്യാർത്ഥികൾക്ക് നേരത്തെ തന്നെ കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡും പ്രൊഫഷണൽ ഡിഗ്രി സർട്ടിഫിക്കറ്റും കിട്ടിയതാണ്. അപ്പോൾ ജയിച്ച വിദ്യാർത്ഥികൾ എന്ത് ചെയ്തിട്ടുണ്ടാകും? റീവാലുവേഷനിൽ മാർക്ക് കൂടിയവർ കാണും. ഇപ്പം നേരത്തെ ഡിഗ്രി ജയിച്ചു പോയി, മാർക്ക് കൂടാൻ വേണ്ടി പരീക്ഷകൾ എഴുതുകയും റീവാലുവേഷൻ കൊടുത്തവരൊക്കെ ഉണ്ടാകാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് അഡ്മിഷന് മുൻപുള്ള വിദ്യാർത്ഥികളുടെ ഗ്രേഡ് കാർഡിലേക്ക് ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ലഭിച്ചിരിക്കുന്ന കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡിൽ എന്താണ് എന്തായിരിക്കും ഉള്ളത്? നിങ്ങൾ മുന്നേ എഴുതിയ മാർക്കായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് റീവാലുവേഷനിൽ കൂടിയ മാർക്ക് ഉണ്ടെങ്കിൽ, കൂടിയ മാർക്ക് എങ്ങനെ? ഇപ്പോൾ കൂടിയ മാർക്ക് മീൻസ് ഉദാഹരണം പറയുവാണെങ്കിൽ എങ്ങനെയാണ്? ഇപ്പോൾ ആറാം സെമസ്റ്റർ റിസൾട്ട് നിങ്ങൾ മാർക്ക് കൂടാൻ വേണ്ടി എഴുതി. അപ്പോൾ അങ്ങനെ എഴുതി കഴിയുമ്പോൾ നിങ്ങൾക്ക് മാർക്ക് നിങ്ങൾക്ക് കിട്ടിയ മാർക്കിൽ കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡ് വന്നു, പ്രൊഫഷണൽ ഡിഗ്രി സർട്ടിഫിക്കറ്റും കിട്ടി, റീ റീവാലുവേഷൻ മാർക്ക് കൂടി. അപ്പോൾ എങ്ങനെയാണ് അത് ആഡ് ചെയ്യുക എന്നിങ്ങനെയുള്ള കുറച്ച് സംശയങ്ങളാണ് ഈ വീഡിയോയിൽ കൂടെ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. കുറച്ച് ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യണം. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University കഴിഞ്ഞ ഇന്നലെയാണ് സിക്സ്ത് സെമസ്റ്റർ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റീവാലുവേഷൻ റിസൾട്ട് പബ്ലിഷ് ചെയ്തത്. അപ്പോൾ നിരവധി തരത്തിലുള്ള സംശയങ്ങളാണ് നമ്മളോട് വിദ്യാർത്ഥികൾ. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രവേശനം നേടുകയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബിരുദ പഠനം പൂർത്തിയാക്കി വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്ത വിദ്യാർത്ഥികളുടെ കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡും പ്രൊഫഷണൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് മെയ് മാസം മുപ്പതാം തീയതി Calicut University എന്ത് ചെയ്തതാണ്? കൊടുത്ത, അതായത് കോളേജുകളിലേക്ക് അയച്ചതാണ്. പക്ഷേ പല ജയിച്ച വിദ്യാർത്ഥികളും തങ്ങൾക്ക് ലഭിക്കുന്ന ലഭിച്ച മാർക്കിൽ തൃപ്തരല്ല. അതുകൊണ്ട് തന്നെ റീവാലുവേഷൻ കൊടുത്ത വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അവരുടെ പലർക്കും കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡും പ്രൊഫഷണൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടി, ചിലർക്ക് കിട്ടാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ മാർക്ക്, പുതിയ മാർക്ക് ഇപ്പോൾ കിട്ടിയ വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, ഇനി കിട്ടാൻ ബാക്കിയുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ച് എങ്ങനെയാണ് റീവാലുവേഷനിൽ കൂടിയ മാർക്ക് എങ്ങനെയാണ് ഇതിൽ ആഡ് ചെയ്യുക എന്നുള്ളത് പല വിദ്യാർത്ഥികളുടെ സംശയമായിരിക്കും. കിട്ടിയ വിദ്യാർത്ഥികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കിട്ടിയ വിദ്യാർത്ഥികൾ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രവേ ഇപ്പം നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രമല്ല മറ്റേതൊരു വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രമല്ല മറ്റേതൊരു വർഷം പ്രവേശനം നേടിയ വിദ്യാർത്ഥിയാണെങ്കിലും നിങ്ങൾക്ക് കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡും പ്രൊഫഷണൽ ഡിഗ്രി സർട്ടിഫിക്കറ്റും നിങ്ങളുടെ കയ്യിൽ കിട്ടിയെങ്കിൽ കിട്ടിയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ റീവാലുവേഷൻ മാർക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ പുതിയ മാർക്ക് ആഡ് ചെയ്യുന്നതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് വഴി, സ്റ്റുഡൻറ്റ് പോർട്ടൽ വഴി നിങ്ങൾ എന്ത് ചെയ്യണം? ഫോം ഫില്ല് ചെയ്ത് അയക്കണം. രണ്ട് മെത്തേഡ് ഉണ്ട്. അതിലൊന്നാണ് ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യും? നിശ്ചിത സമയത്തിനകം, നിശ്ചിത സമയം മീൻസ് കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ ശരിയാക്കി തരും. ഇനി അഥവാ നിങ്ങൾക്ക് നിങ്ങളുടെ കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡിൽ മാർക്ക് എന്ത് ചെയ്യണം? പെട്ടെന്ന് ആഡാവണം. നിങ്ങളുടെ കൺസോളിഡേറ്റ് നിങ്ങളുടെ കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡിൽ നിങ്ങൾക്ക് കുറച്ചധികം ദിവസങ്ങളൊന്നും വെയിറ്റ് ചെയ്യാൻ സാധിക്കില്ല. എനിക്ക് എന്ത് ചെയ്യണം? റീവാലുവേഷനിൽ കൂടിയ മാർക്ക് എന്ത് ചെയ്യണം? പെട്ടെന്ന് മാർക്ക് ലിസ്റ്റിൽ അപ്ലോഡ് ചെയ്യണം. കൂടിയ മാർക്ക് മാർക്ക് ലിസ്റ്റിൽ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, മാർക്ക് ലിസ്റ്റിൽ കൂടിയ മാർക്ക് പെട്ടെന്ന് മാർക്ക് ലിസ്റ്റിൽ കൂടിയ മാർക്ക് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് ഉടൻ തന്നെ പോകേണ്ടതാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിഷൻ മാത്രമല്ല, മറ്റേതൊരു വർഷം, രണ്ടായിരത്തി ഇരുപത്തൊന്നാകാം, രണ്ടായിരത്തി പത്തൊമ്പതാകാം, ഇരുപതാകാം, വാട്ടെവർ, ഏതൊരു വർഷം അഡ്മിഷൻ എടുത്തൊരു സ്റ്റുഡൻ്റ് ആണെങ്കിലും നിങ്ങൾക്ക് ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം എഴുതി നിങ്ങൾ ആറ് സെമസ്റ്ററും പാസ്സായി, നിങ്ങളുടെ കയ്യിൽ കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡും പ്രൊവിഷണൽ ഡിഗ്രി സർട്ടിഫിക്കറ്റും നിങ്ങൾക്ക് കിട്ടി, നിങ്ങൾക്ക് റീവാലുവേഷൻ കൊടുത്തു, മാർക്ക് കൂടി. അപ്പോൾ പുതിയ മാർക്ക് എന്ത് ചെയ്തിട്ടില്ല. അപ്പം നിങ്ങളുടെ ആറാം സെമസ്റ്റർ വരെയുള്ള റിസൾട്ട് മാത്രമേ കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡിൽ അപ്ലോഡ് ആയിട്ടുള്ളൂ. എന്നാൽ റീവാലുവേഷൻ റിസൾട്ട് നിങ്ങളുടെ വന്നപ്പോൾ മാർക്ക് കൂടി, അത് കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡിലും പ്രൊവിഷണൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിലും ആയിട്ടില്ല. അപ്പോൾ ഇത് ആഡ് ചെയ്യുന്നതിനായിട്ട് നിങ്ങൾക്ക് രണ്ട് മെത്തേഡ്. ഒന്ന് യൂണിവേഴ്സിറ്റിയുടെ student student portal student portal വഴി ഫോം ഫില്ല് ചെയ്ത് അയക്കുക എന്നുള്ളതാണ്. യൂണിവേഴ്സിറ്റി ഒരു കറക്റ്റ് ഒരു കുറച്ച് ദിവസങ്ങൾ പ്രോസസ്സിനകം നിങ്ങൾക്ക് ചെയ്തു തരും. ഇനി അഥവാ നിങ്ങൾക്ക് പെട്ടെന്നാകണം, ഒരു ദിവസം കൊണ്ടൊക്കെ ആകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് പോവുക. അവിടെ ചെന്ന് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരത്തിനകമൊക്കെ ശരിയാക്കി തരും. രാവിലെ പോയി നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഞാൻ സാർ ഞാൻ ആറ് സെമസ്റ്ററും പാസ്സായിരുന്നു, ഞാൻ വിചാരിച്ച മാർക്ക് കിട്ടാത്ത കാരണം റീവാലുവേഷൻ കൊടുത്തു, എനിക്ക് കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡ് വന്നപ്പോൾ ആറാം സെമസ്റ്ററിൻ്റെ റിസൾട്ടാണ്, റീവാലുവേഷൻ റിസൾട്ട് മാർക്ക് ഇതിൽ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം കൊണ്ട് ചെയ്തു തരാൻ പറ്റും. അങ്ങനെ കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? പോകണം. Calicut University പോയി ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റുഡൻറ്റ് പോർട്ടൽ വഴി, നിങ്ങൾക്ക് മെല്ലെ മതി, കുറച്ച് ദിവസങ്ങളൊക്കെ വൈകിയാലും കുഴപ്പമില്ല, മെല്ലെ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് പോർട്ടൽ വഴി ഫോം ഫില്ല് ചെയ്ത് അയക്കാൻ സാധിക്കുന്നതാണ്. ഇനി കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡും പ്രൊവിഷണൽ ഡിഗ്രി സർട്ടിഫിക്കറ്റും പല വിദ്യാർത്ഥികൾക്കും കിട്ടാത്ത കൂട്ടർ വിദ്യാർത്ഥികളുണ്ട്. ഇവരുടെ എങ്ങനെയാണ് മാർക്ക് അപ്ഡേറ്റ് ആക്കുക? ഇവരൊന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡും പ്രൊവിഷണൽ ഡിഗ്രി സർട്ടിഫിക്കറ്റും ഒന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി അപ്ലോഡ് ആവും. കിട്ടിയവർക്ക് അതിൻ്റെ പുറകെ പോകണം. ഒന്നെങ്കിൽ യൂണിവേഴ്സിറ്റി പോയി ശരിയാക്കണം, അല്ലെങ്കിൽ ഫോം ഫില്ല് ചെയ്തേക്കണം. കിട്ടാത്തവരാണെങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട, ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ആയിക്കോളും. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുടെ വീഡിയോ തരാം കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. നിങ്ങളുടെ എന്ത് സംശയങ്ങളുടെ വീഡിയോ തരാം കമൻറ്റ് ചെയ്യുക. മാക്സിമം മറുപടി തരാൻ ശ്രമിക്കാം. കൂടുതൽ വിദ്യാർത്ഥികൾ ഒരു കമൻറ്റ്, ഈ വീഡിയോ ഇപ്പോൾ ചെയ്തത് കൂടുതൽ വിദ്യാർത്ഥികൾ ചോദിച്ചത് കൊണ്ട് തന്നെയാണ്. കൂടുതൽ വിദ്യാർത്ഥികൾ ഒരു സംശയം തന്നെ പറയുകയാണെങ്കിൽ നമ്മളിത് വീഡിയോ ആയിട്ട് ചെയ്യും. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ, my name is the founder of Scaria four tech. Thanks for watching. Bye.